ഇന്ന് ചിങ്ങം 1, ചിങ്ങപ്പുലരി, ഓണക്കാലം ഇങ്ങെത്തി. ലിയോസിലും ലിയോസിന്റെ ഓണപ്പൂരം എന്നുള്ള ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ടായി. നമ്മുടെ ഓരോ ക്യാമ്പയിനുകൾ കഴിയുമ്പോഴും പുതിയ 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 ക്യാമ്പയിനുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ഓണക്കാലത്ത് ലിയോസിന്റെ കൂടെ അടിച്ചു പൊളിക്കല്ലേ? കണ്ടമാനം ഇഷ്ടം പോലെ ഓഫറുകളാണ് ലിയോസ് നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ you can decide making charge കുറച്ച് നാളും കൂടെ നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്യാണ്. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു മാസമായിട്ട് നമ്മൾ നീണ്ടു നിന്നിരുന്ന ആ ഒരു you can decide making ചാർജിന്റെ ആ ഒരു കൗണ്ടർ കുറച്ച് നാളും കൂടി നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ ഇനി ഓണൊക്കെ ആയിട്ട് ആർക്കെങ്കിലും സ്പെഷ്യലായിട്ട് ബോണസ് ഒക്കെ കിട്ടിയിട്ട് എല്ലാവരും വരുമല്ലോ. ഒരു ചെറിയൊരു ഓർണമെന്റ് ആണെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് ഓണത്തിന്റെ ഒരു സമയത്ത് എല്ലാവരും വരും. ആ സമയത്ത് നിങ്ങൾക്ക് ചെറിയ ഒരു മേക്കിംഗ് ചാർജിൽ നിന്നിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും ലിയോസിന്ന്. തന്നെയല്ല, ഒരു ഡയമണ്ട് ഓർണമെന്റ് വാങ്ങുമ്പോൾ അടുത്തൊരു ഡയമണ്ട് ഓർണമെന്റിന്റെ മേക്കിംഗ് ചാർജ് തികച്ചും ഫ്രീ. വെറും 1% മാത്രം നൽകിക്കൊണ്ട് വെഡിങ് പാർട്ടികൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള ഗോൾഡൻ ചാൻസ്. ഓണക്കാലാണ്, കല്യാണ സമയമാണ്, എല്ലാവർക്കും അത് ഭയങ്കര ഒരു മുതൽക്കൂട്ടായിരിക്കും. ചെറിയ ഒരു എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്ത് ഭയങ്കര റേറ്റിലേക്ക് ഗോൾഡ് റേറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വളരെ ചെറിയൊരു റേറ്റിൽ 1% നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്ത് കിട്ടാണ്. പിന്നെ വരുന്നത് വെറൈറ്റി ആണ്. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ആഴ്ച തോറും എല്ലാ ആഴ്ചയിലും നറുക്കെടുപ്പാണ്. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവരെയൊക്കെ നമ്മളൊരു ലോട്ടായിട്ട് നമ്മൾ സൂക്ഷിച്ചു വെക്കും. ഓരോ വീക്കെൻഡിലും നമ്മൾ ലോട്ടെടുക്കാണ്. ലോട്ടെടുക്കുമ്പോൾ ആ കിട്ടുന്ന ഭാഗ്യശാലികളുടെ സമ്മാനം എന്താണെന്നല്ലേ? ഗോൾഡ് കോയിനാ. ഞെട്ടിയില്ലേ? അടിപൊളിയല്ലേ? തകർത്തില്ലേ? അപ്പൊ ഈ ഒരു ഓണക്കാലം ലിയോസിന്റെ കൂടെ കളറാക്കാം. പിന്നെ തന്നെയല്ല, അത്തം മുതൽ തിരുവോണം വരെ ലിയോസിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസിനും ഒരു കുഞ്ഞൊരു മൂക്കുത്തിയാണെങ്കിലും ഉറപ്പായ സമ്മാനം. അപ്പൊ തകർത്തിട്ടുണ്ടല്ലോ ലിയോസ്. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ലിയോസ് മുന്നോട്ട് വെക്കുന്നത്. ഇതെല്ലാം ചെയ്യണത് നിങ്ങളുടെ ആ ഒരു ബാക്ക് സപ്പോർട്ട് ലിയോസിന് കിട്ടണത് കൊണ്ട് മാത്രമാണ് നമുക്ക് അങ്ങനെയൊക്കെ പുതിയ പുതിയ കാൽവെപ്പുകളിലേക്കൊക്കെ ചെയ്യാനായിട്ട് പറ്റണത്. അപ്പൊ കാര്യത്തിൽ നിന്ന് പോണ്ട, ഓണക്കാലാണ് വരുന്നത്, കല്യാണ സീസൺ ആണ്. നല്ല ശാലീന സൗന്ദര്യം തുളുമ്പുന്ന നല്ല നാടൻ പെൺകൊടികള് അമ്പലത്തിലൊക്കെ പോയി നല്ലൊരു പട്ടുപാവാടിയും ചന്ദനക്കുറിയും മുടി പിന്നിയിട്ട മുടിയിൽ കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് ഇതുപോലെയുള്ള, അതായത് പാലക്കയുടെ കളക്ഷനൊക്കെ ഒന്ന് വെയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? അത് നമ്മൾ മനസ്സിൽ ഇമാജിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കതൊരു മനസ്സിനൊരു കുളിർമ നൽകുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മള് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള പാലക്കയിലാണ് ഇന്ന് ചിങ്ങപ്പുലരിയിലെ ലിയോസ് കോൺസെൻട്രേറ്റ് ചെയ്യണത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനുകളാണ്.
പാലക്കയിൽ വരിക. 3 ടൈപ്പ് സ്റ്റോണുകളാണ് അതിൽ ഉണ്ടായിരിക്കുക. ഗ്രീൻ ഉണ്ടാവും, ബ്ലൂ ഉണ്ടായിരിക്കും, റെഡ് ഉണ്ടായിരിക്കും. അതിൽ നാഗപടം, മാങ്ങാമാല, ഗോപി, അങ്ങനെ പല കാറ്റഗറി ഓഫ് നിങ്ങൾ പറയുന്ന രീതിയിൽ നമുക്ക് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. നമ്മുടെ ഷോറൂമിൽ ഓൾറെഡി ഒരുപാട് പാലക്ക കളക്ഷൻസ് ഉണ്ട്. ഇനി നിങ്ങളുടെ കസ്റ്റമൈസേഷൻ മുഖാന്തരം ചിലർക്ക് ഇത്ര ഇത്ര പാലക്കയുടെ എണ്ണമൊക്കെ പറഞ്ഞ് ഇത്ര ലെങ്ത് അവർ പറയും. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ലിയോസിൽ വന്ന് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡബിൾ സൈഡ് പാലക്കയാണ്. ഒരു സൈഡ് ബ്ലൂ, ഒരു സൈഡ് റെഡ്, അങ്ങനെ നമുക്ക് ഓരോ ഫംഗ്ഷന് വെയർ ചെയ്യുമ്പോഴും മാറി മാറി. അപ്പൊ നമുക്ക് രണ്ട് മാലയുടെ പർപ്പസായി. എന്നാൽ സിംഗിൾ മാലയിലാണ് നമ്മൾ ഈ വക എല്ലാ ഭംഗിയായിട്ടുള്ള കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ കളക്ഷനായിട്ട് നമുക്ക് പരിചയപ്പെട്ടാലോ? പാലക്കയുടെ കുറച്ച് വെറൈറ്റികൾ ഞാൻ പറഞ്ഞു. ആദ്യം തന്നെ വന്നിരിക്കണത് നഗാസിലാണ്. ഒരു ദേവീ രൂപങ്ങളാണ് വന്നിരിക്കണത്. ഒരു ശാലീന സൗന്ദര്യത്തിനും നല്ലൊരു പട്ടുപാവാടയ്ക്കാണെങ്കിലും ഒരു കാഞ്ചീപുരം സാരിക്കാണെങ്കിലും ഒക്കെ എവർഗ്രീൻ കളക്ഷനുകളാണ് നഗാസ്, ചെട്ടിനാട്, എസ്പെഷ്യലി പാലക്ക. നമ്മൾ അതിനെ പാലക്കേനെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കൂടുതൽ ആകർഷണീയമാക്കണത്. ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു തീമിലേക്ക് ഒരു സ്റ്റോൺ വർക്ക് വരുമ്പോൾ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഭംഗിയും എടുപ്പും കുറച്ചും കൂടിയും കൂടുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ള നഗാസ് നല്ല ഭംഗിയായിട്ടുള്ള ഒരു യെല്ലോ ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. താഴെ കുറച്ച് നോർമൽ ചെറിയ ചെറിയ സിംഗിൾ ബോൾസ് ഒക്കെ, കുഞ്ഞു കുഞ്ഞു ബോൾസ് ഒക്കെ ഹാങ് ചെയ്തിട്ടുള്ള ഭംഗിയായിട്ടുള്ള പീസാണ്. രണ്ടാമത് വന്നിരിക്കുന്നതും നഗാസ് തന്നെയാണ്. അതിൻ്റെ ആ ഒരു കളറിൽ ചെറിയൊരു വേരിയേഷൻ നിൽക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു നല്ലൊരു യെല്ലോയിഷും രണ്ടാമത് വന്നിരിക്കുന്നത് ഒരു റെഡിഷ് കളറാണ്. അതിൽ കുറച്ച് കെം സ്റ്റോൺസും വന്നിട്ടുണ്ട്. അതിലൊരു സ്റ്റോൺ വർക്ക് വരുമ്പോൾ തന്നെയാണ് അതിൻ്റെ ആ ഒരു ആകർഷണം. അടുത്തത് വരുമ്പോൾ ഫുൾ സ്റ്റോൺ വന്നിട്ടുള്ള നാഗപടത്തിന്റെ പാലക്കയാണ്. ഇതില് വെറൈറ്റിയാണ്. അതിൽ ആ ഒരു മേലെ ഒരു പിങ്ക് സ്റ്റോണും താഴേക്കാണ് പാലക്കയില് നാഗപടത്തിലെ പാലക്കയുടെ സ്റ്റോൺ വന്നിട്ടുള്ളത്. ഇതൊരു അടി അടച്ചിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ ഒരു ലോങ് ടൈപ്പ് പാലക്കയിൽ നമുക്ക് ഡബിൾ സൈഡ്, അതായത് ബാക്ക് സൈഡിൽ വേറൊരു സ്റ്റോൺ വരുന്ന വെറൈറ്റി ഓഫ് പാലക്കയും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് ലിയോസിൽ സാധിക്കും. അപ്പോൾ അത് നല്ല അടിപൊളി കളക്ഷൻ ആയിട്ടില്ലേ? നമ്മുടെ ചിങ്ങപ്പുലരിയോടനുബന്ധിച്ച് സൂപ്പർ കളക്ഷൻ തന്നെയല്ലേ ലിയോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. അടുത്തൊരു സെറ്റിലും വന്നിട്ടുള്ളത് ഒരു ഷോർട്ട് പാലക്കയാണ്. പാലക്ക എന്ന് പറയുമ്പോൾ ശരിക്കും ഇതാണ് അതിന്റെ ആ ഒരു ഷേപ്പ് വരണത്. ഇതൊരു ചെറിയൊരു പാലക്കയാണ്. നെക്ക് പീസ് ആയിട്ട് ചോക്കറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാലക്കയാണ്. വെയിറ്റ് വന്നിട്ടുള്ളത് 35 ഗ്രാമിന് താഴെയാണ്. അതിൽ സ്റ്റോൺ വെയിറ്റ് ഇനി ലെസ് ആവാനായിട്ടുണ്ട്. രണ്ടാമത് വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് ലെയറിലാണ് നിൽക്കുന്നത്. നഗാസാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ക്യൂട്ട് പീസ് തന്നെയാണ്. അതിന്റെ വരുന്ന ആ ഒരു രണ്ട് കളർ സ്റ്റോൺ വർക്ക്, അതുപോലെ പേൾ വർക്ക്, താഴെ വരുന്ന ഒരു റെഡ് കളർ ഒണിക്സ് സ്റ്റോൺ, ഇതൊക്കെ വരുമ്പോൾ ആ ഒരു ദേവി രൂപമൊക്കെ നല്ല ഭംഗിയായിട്ട് പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്ട് ചെയ്താണ് നിൽക്കുന്നത്. അപ്പൊ അത് ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മളത് വെയർ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് അതിന്റെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ഡെമ്മിയിൽ കാണിക്കുന്നതിനേക്കാളും ഏറ്റവും ഭംഗി ഒരു ബോഡിയിൽ ടച്ച് ചെയ്യുമ്പോഴാണ്. ഒരു കല്യാണമുള്ള ഒരു പെൺകുട്ടിയുടെ, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ വരുന്ന ഒരു കസ്റ്റമേഴ്സിന്റെ ബോഡിയിൽ അത് ഒന്ന് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ ഡെമ്മിയിൽ കാണുന്നത് പോലെയല്ല, ഭയങ്കര വ്യത്യാസമായിരിക്കും. ഒരു പ്രത്യേക ഭംഗിയായിരിക്കും ബോഡിയിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ വരണത്.
രണ്ടാമത്തെ നെക്ക് പീസും സൂപ്പറായിട്ടില്ലേ? മൂന്നാമത് വരുന്നതും വീണ്ടും ഒരു പാലക്ക തന്നെയാണ്. അതിലും ആ ഒരു ഷേപ്പിൽ ചെറിയ ഒരു ഷേപ്പുമാണ്. അതിൻ്റെ കളറിലും ഒരു ലൈറ്റ് ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഒരു പിങ്ക് കളറ് ചെറിയ ചെറിയ സ്റ്റോണുകൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. താഴെ വന്നിട്ടുള്ള ആ ഒരു പതക്കത്തിലും നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു പതക്കാണ് അതിൽ വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള പീസുകളല്ലേ ഇന്നത്തെ ചിങ്ങപ്പുലരിയിൽ പാലക്കയുടെ വെറൈറ്റി ഓഫ് കളക്ഷൻസ്. ഇനി ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ, 3 കളർ സ്റ്റോൺ വന്നിട്ടുള്ളതും അത് അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് നിങ്ങൾക്ക് ലിയോസിൽ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ടും അണിഞ്ഞു നോക്കി നിങ്ങളുടെ സൗന്ദര്യം നോക്കി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി ചിങ്ങപ്പുലരി ആശംസകൾ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.